നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇ ഒന്നടങ്കം റമദാൻ മാസത്തിനായി കാത്തിരിക്കുകയാണ്. ഫെബ്രുവരി പത്തൊൻപതോടെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റമദാൻ മാസത്തിന് മുന്നോടിയായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ മാസത്തിൽ യു എ ഇയിലുടനീളം ദൈനംദിന ചിട്ടകൾക്കും ജോലി സമയങ്ങൾക്കും സാമൂഹിക രീതികൾക്കും കാര്യമായ മാറ്റങ്ങൾ വരും. ഇത് നോമ്പെടുക്കുന്നവരെയും അല്ലാത്തവരെയും ഒരുപോലെ ബാധിക്കും. ഇസ്ലാമിക കലണ്ടറിലെ ഏറ്റവും പുണ്യകരമായ മാസങ്ങളിലൊന്നാണ് റമദാൻ. ഈ മാസത്തിൽ മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുകയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം, ദാനധർമ്മങ്ങൾ, ദൈവസ്മരണകൾ, അധിക നമസ്കാരങ്ങൾ തുടങ്ങിയ വിവിധ ആരാധനകളിലൂടെ കൂടുതൽ സമയം അല്ലാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിന്റെ അഞ്ച് സ്തംഭങ്ങളിലൊന്നാണ് നോമ്പ്. ചില എമിറേറ്റുകളിൽ പരസ്യമായി ഭക്ഷണം കഴിക്കുന്നതിന് നിയമപരമായ വിലക്കുകളില്ലെങ്കിലും നോമ്പെടുക്കുന്നവരോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ താമസക്കാരോടും സന്ദർശകരോടും അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇതിനായി അവർക്ക് മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ചൂയിങ്കം ചവയ്ക്കുന്നതുമൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഭൂരിഭാഗം റെസ്റ്റോറന്റുകളും കഫേകളും ഫുഡ് കോർട്ടുകളും നോമ്പില്ലാത്ത ഉപഭോക്താക്കൾക്കായി തുറന്നു പ്രവർത്തിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ ഇതിനായി പ്രത്യേക സൗകര്യങ്ങളും ഉണ്ടാകാം. യു എ ഇയുടെ ഔദ്യോഗിക സർക്കാർ പോർട്ടൽ അനുസരിച്ച് നോമ്പില്ലാത്തവർക്ക് നിരവധി ഭക്ഷണശാലകൾ ലഭ്യമാണ്. ചില സ്ഥലങ്ങൾ പകൽ സമയങ്ങളിൽ പ്രവർത്തന രീതിയിൽ മാറ്റങ്ങൾ വരുത്തി ഇഫ്താർ സമയത്ത് പൂർണ്ണമായി തുറക്കും. നോമ്പെടുക്കാത്ത താമസക്കാർക്കും സന്ദർശകർക്കുമായി ദുബായിലെ പല റെസ്റ്റോറന്റുകളും പകൽ സമയങ്ങളിൽ സാധാരണ പോലെ പ്രവർത്തിക്കുമെന്ന് വിസിറ്റ് ദുബായിയും വ്യക്തമാക്കുന്നു. പ്രഭാതത്തിന് മുന്നോടിയായുള്ള സുഹൂർ ഭക്ഷണം ലഭിക്കുന്നതിനായി ചില റെസ്റ്റോറന്റുകൾ അതിരാവിലെ വരെ തുറന്നിരിക്കും. സൂപ്പർ മാർക്കറ്റുകളും പലചരക്ക് കടകളും സാധാരണ സമയങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ മാളുകൾ പലപ്പോഴും രാത്രി വൈകി തുറന്നിരിക്കാൻ സാധ്യതയുണ്ട്. റമദാൻ മാസത്തിൽ നിർബന്ധിതമായ ഒരു ഡ്രസ് കോഡ് ഇല്ലെങ്കിലും വ്യക്തികൾ മാളുകൾ, പാർക്കുകൾ, റെസ്റ്റോറന്റുകൾ, മറ്റു പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ മാന്യമായി വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കണം. തോളുകളും കാൽമുട്ടുകളും മറയ്ക്കുന്ന പോലുള്ള മാന്യമായ വസ്ത്രങ്ങൾ ഈ പുണ്യമാസത്തിൽ ധരിക്കുന്നത് പൊതുവെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ഈ നിർദ്ദേശം സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ബാധകമാണ്. ഇതൊരു ആദരവിന്റെ അടയാളമായി കണക്കാക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കുന്നത് റമദാൻ മാസത്തിന്റെ സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യത്തെക്കുറിച്ചുള്ള യു എ ഇയുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ചിട്ടുള്ളതാണ്. യു എ ഇയിലെ തൊഴിലുടമകൾ ഇഫ്താർ സമയത്തോട് ചേർന്ന് മീറ്റിംഗുകളോ സമയപരിധികളോ വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മുസ്ലിങ്ങൾ, പ്രത്യേകിച്ചും കുടുംബമുള്ളവർ, ഈ സമയം തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ചെലവഴിക്കാനാണ് ഇഷ്ടപ്പെടാറുള്ളത്. ചിലർ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും ദിക്ർ ചൊല്ലിയും അവർ ഈ സമയം പ്രയോജനപ്പെടുത്താം. നിർബന്ധമല്ലാത്ത കാര്യമാണെങ്കിലും ഒരു മുസ്ലിം സുഹൃത്തിനോ സഹപ്രവർത്തകനോ സമ്മാനങ്ങൾ നൽകുന്നത് അവർക്ക് സന്തോഷം നൽകിയേക്കാം. നോമ്പുതുറയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായ ഈന്തപ്പഴം, മറ്റ് ലഘുഭക്ഷണങ്ങൾ അല്ലെങ്കിൽ വിഭവങ്ങൾ എന്നിവ സമ്മാനമായി നൽകാവുന്നതാണ്. ഈയൊരു സമ്പ്രദായം മുസ്ലിം സമൂഹത്തിനിടയിൽ തന്നെ ഭക്ഷണങ്ങളും വിഭവങ്ങളും പരസ്പരം കൈമാറുന്നത് ഒരു പതിവാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.